ഛത്രം തേ വാരുണം ഗേഹേ കാഞ്ചനസ്രാവി തിഷ്ഠതി തഥായം സ്യന്തനവരോ യഃ പുരാസീത് പ്രജാപതേ. ഛത്രം തേ വാരുണം ഗേഹേ കാഞ്ചനസ്രാവി തിഷ്ഠതി തഥായം സ്യന്തനവരോ യ പുരാസീത് പ്രജാപതി. വാരുണം വരുണനെ സംബന്ധിച്ചത്, കാഞ്ചനസ്രാവി സ്വർണം സ്രവിപ്പിക്കുന്നത് അല്ലെങ്കിൽ സ്വർണം പൊഴിക്കുന്നത്, ഛത്രം കുട അല്ലെങ്കിൽ വെൺകൊറ്റക്കുട, തേ ഗേഹി അങ്ങയുടെ ഭവനത്തിൽ തിഷ്ഠതി സ്ഥിതി ചെയ്യുന്നു. തഥാ അപ്രകാരം, യ ഏതൊന്ന്, പുര മുമ്പ്, പ്രജാപതേ ആസീത് പ്രജാപതിയുടേത് അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റേതായിരുന്നുവോ, അയം സ്യന്തനവര ഈ ശ്രേഷ്ഠമായ തേരും അങ്ങയുടെ ഭവനത്തിൽ സ്ഥിതി ചെയ്യുന്നു. സ്വർണം പൊഴിക്കുന്ന വാരുണഛത്രവും മുമ്പ് ബ്രഹ്മാവിൻ്റേതായിരുന്ന ഈ ഉത്തമരഥവും അങ്ങയുടെ ഭവനത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൃത്യോരുത്ക്രാന്തിതാ നാമാം ശക്തിരീശാ ത്വയാ ഹൃതാം പാശസലിലരാജസ്യാം ഭ്രാതുസ്തവ പരിഗ്രഹേ. മൃത്യോർ ഉത്ക്രാന്തിതാ നാമ ശക്തിരീശാ ത്വയാ ഹൃദ പാശ സലിലരാജസ്യ ഭ്രാതു തവ പരിഗ്രഹേ. ഈശാലയോ സ്വാമിൻ, മൃത്യോ മൃത്യുദേവന്റെ ഉത്ക്രാന്തിതാ നാമ ഉത്ക്രാന്തിയെ അല്ലെങ്കിൽ മരണത്തെ കൊടുക്കുന്നത് എന്ന് പ്രസിദ്ധിയുള്ള ശക്തി വേൽ ത്വയാഹൃത അങ്ങയാൽ അപഹരിക്കപ്പെട്ടു. സലിലരാജസ്യ സലിലങ്ങളുടെ അധിപതിയായ വരുണന്റെ പാശ പാശവും തവ ഭാ ഭ്രാതു അങ്ങയുടെ ഭ്രാതാവിൻ്റെ പരിഗ്രഹ അധീനത്തിലാണ്. പ്രഭു, മൃത്യുവിൻ്റെ ഉത്ക്രാന്തിത എന്ന് പ്രസിദ്ധമായ വേല അങ്ങ് അപഹരിച്ചു. സലിലരാജനായ വരുണന്റെ പാശം അങ്ങയുടെ ഭ്രാതാവിൻ്റെ വശത്താണ്. മൃത്യുദേവന്റെ ഉത്ക്രാന്തിത എന്ന് പ്രസിദ്ധമായ ശക്തി ശുംഭൻ അപഹരിച്ചു എന്ന് പറയുമ്പോൾ ശുംഭൻ മൃത്യുവിനെയും ജയിച്ചു എന്നാണ് സൂചന. വരുണപാശം ദിവ്യായുധങ്ങളിൽ ഒന്നാണ്. അത് നിശുംഭന്റെ കൈവശവും ഇരിക്കുന്നു. നിശുംഭസ്യാബ്ധിജാതാശ്ചാം സമസ്താരത്നജാതയാം വന്യശ്ചാപി ദദൗ തുഭ്യം അഗ്നിശൗചേ ച വാസസി. നിശുംഭസ്യ അബ്ധിജാതാശ്ച സമസ്താ രത്നജാതയാ വന്യശ്ചാപി ദദോ തുഭ്യം അഗ്നിശൗചേ ച വാസസി. അബ്ധിജാത സമുദ്രത്തിൽ ഉണ്ടായവയായ സമസ്ത രത്നജാതയ എല്ലാ രത്നസമൂഹങ്ങളും നിശുംഭസ്യാച നിശുംഭൻ്റേതായിരിക്കുന്നു. വന്യഅഭി അഗ്നിയും തുഭ്യം അങ്ങേക്കായിട്ട് അഗ്നിശൗചി അഗ്നി കൊണ്ട് ശുചിയാക്കാവുന്ന വാസസീച്ച രണ്ട് വസ്ത്രങ്ങളും ദദോ തന്നു. സമുദ്രത്തിലുണ്ടാകുന്ന എല്ലാ രത്നസമൂഹങ്ങളും ഇപ്പോൾ അങ്ങയുടെ സഹോദരനായ നിശുംഭന്റെ സ്വാധീനത്തിലാണ്. അഗ്നിയും അങ്ങേക്കായി അഗ്നി കൊണ്ട് ശുചിയാക്കാവുന്ന രണ്ട് വസ്ത്രങ്ങൾ തന്നു. സാധാരണയായി വസ്ത്രങ്ങൾ ജലം കൊണ്ടാണ് വൃത്തിയാക്കാറുള്ളത്. അഗ്നി കൊടുത്ത വസ്ത്രങ്ങൾ അഗ്നിശൗചേയങ്ങളാണ്, തീയിലിട്ടാൽ അഴുക്ക് പോകുന്നവ.
ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷാ കല്യാണി ത്വയാ കസ്മാന്ന ഗൃഹ്യതേ. ഏവം ദൈത്യേന്ദ്ര രത്നാനി സമസ്താന്യ ആഹൃതാനി തേ സ്ത്രീരത്നമേഷാ കല്യാണി ത്വയാ കസ്മാന ഗൃഹ്യതേ. ദൈത്യേന്ദ്ര അലയോ ദൈത്യരാജാവേ, ഏവം ഇപ്രകാരം, സമസ്താനി രത്നാനി എല്ലാ രത്നങ്ങളും, തേ അങ്ങേക്കായിട്ട്, ആഹൃതാനി അപഹരിക്കപ്പെട്ടു. ഏഷ ഈ, ഏഷാ കല്യാണി ഈ സ്ത്രീരത്നം അല്ലെങ്കിൽ ഈ ഈ മംഗളരൂപിണിയായ സ്ത്രീ, ത്വയ അങ്ങയാൽ, കസ്മാത് എന്തുകൊണ്ട്, ന ഗൃഹ്യതേ ഗ്രഹിക്കപ്പെടുന്നില്ല. ദൈത്യരാജാവേ, ഇങ്ങനെ എല്ലാ രത്നങ്ങളും അങ്ങേക്കായിട്ട് ഹരി അപഹരിക്കപ്പെട്ടു. സ്ത്രീകളിൽ വെച്ച് രത്നവും മംഗളകാരിണിയുമായ ഇവൾ എന്തുകൊണ്ട് സ്വീകരിക്കപ്പെടുന്നില്ല?